പാലക്കാട് വല്ലപ്പുഴയിൽ KSRTC ബസ്സും ലോറിയും കൂട്ടിയിടിച്ച അപകടം. 15ഓളം പേർക്ക് പരിക്കേറ്റു. ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, പാലക്കാട് ജില്ലയിൽ അപകടങ്ങൾ അത് തുടർക്കഥയാവുകയാണ്. ഇപ്പോൾ പുലർച്ചെ ബസ്സും ലോറിയും കൂട്ടിയിടിച്ച് അപകടം നടന്നിരിക്കുന്നു. 15ഓളം പേർക്ക് പരിക്ക്. കൂടുതൽ വിവരങ്ങൾ അരുൺ.
ഇന്ന് പുലർച്ചെയാണ് സംഭവം. വല്ലപ്പുഴ കുറുവട്ടൂരിൽ വെച്ചാണ് അപകടം ഉണ്ടായത്. വാണിയംകുളത്ത് നിന്നും വല്ലപ്പുഴ ഭാഗത്തേക്ക് പോവുകയായിരുന്ന KSRTC ബസ്സും എതിരെ വളവിൽ മറ്റൊരു വാഹനത്തെ മറികടന്ന് വന്ന ലോറിയും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. KSRTC ബസ്സിലുണ്ടായിരുന്നവർക്കാണ് പരിക്കേറ്റത്. 15ഓളം ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നുള്ളതാണ്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. അതേസമയം തന്നെ ഈ പരിക്കേറ്റ ആളുകളെയൊക്കെ വാണിയംകുളത്തെയും അതുപോലെ തന്നെ പട്ടാമ്പിയിലെയും സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. വിനോദ് സൂചിപ്പിച്ചതുപോലെ തന്നെ ജില്ലയിൽ ഈ അപകടങ്ങൾ ഇങ്ങനെ കൂടുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. ഇന്നലെയും ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായി മൂന്നോളം അപകടങ്ങൾ ഉണ്ടാവുകയും ഒരു ആൾക്ക് ജീവൻ നഷ്ടമാവുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നും ഈ അപകട വാർത്തകൾ തന്നെയാണ് ജില്ലയിൽ നിന്നും കേൾക്കുന്നത്. എന്തായാലും പാലക്കാട് വല്ലപ്പുഴയിലാണ് ഈ KSRTC ബസ്സും ലോറിയും കൂട്ടിയിടിച്ച് ഇന്നിപ്പോൾ അപകടമുണ്ടായിരിക്കുന്നത്.
പാലക്കാട് വല്ലപ്പുഴയിലാണ് KSRTC ബസ്സും ലോറിയും കൂട്ടിയിടിച്ച് 15ഓളം പേർക്ക് പരിക്കേറ്റ അപകടം ഉണ്ടായിട്ടുള്ളത്. വിവരങ്ങൾ നൽകുകയായിരുന്നു അരുൺ ആലത്തൂർ.